കാട്ടാനകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ചിത്രമെടുപ്പും ബഹളവും. മൂന്നാർ സെവൻമല എസ്റ്റേറ്റിൽ ആനയുടെ തൊട്ടടുത്തെത്തിയായിരുന്നു യുവാവിന്റെ ഫോട്ടോഷൂട്ട്. അപകടം ക്ഷണിച്ചു വരുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യമുയരുന്നു.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ആനകളെ പ്രകോപിതരാക്കുന്ന വിധത്തിൽ ചെറുപ്പക്കാരുടെ ഫോട്ടോഷൂട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായെങ്കിലും ഈ ദൃശ്യം പകർത്തിയ രീതിക്കെതിരെ രൂക്ഷ വിമർശനമുയരുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് തേയിലക്കാടിന് സമീപം നിലയുറപ്പിച്ചിരുന്ന ആനയ്ക്കരികിൽ ചെന്ന് യുവാവ് ചിത്രമെടുത്തത്.
ஓடாதடா. அங்கே நில்லு, அங்கே நில்லு. அப்படியே போதும்ல. அந்த வருது பாரு, வருது பாரு.
സെവൻമല എസ്റ്റേറ്റ് ഓൾഡ് മൂന്നാർ ഡിവിഷനിൽ ഫീൽഡ് നമ്പർ അൻപത്തിമൂന്നിലായിരുന്നു സംഭവം. ജനവാസ മേഖലകളിലെ ആനകളുടെ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ആനകളെ പിന്തുടരുക, തൊട്ടടുത്ത് ചെന്ന് ചിത്രം പകർത്തുക, വാഹനങ്ങളിലെത്തി ഹോൺ മുഴക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ആളുകൾ ഏർപ്പെടുന്നത്. പ്രകോപിതരാകുന്ന ആനകളുടെ ആക്രമണത്തിൽ നിന്ന് പ്രകോപനമുണ്ടാക്കിയവർ രക്ഷപ്പെടുമെങ്കിലും പിന്നാലെ എത്തുന്നവരോ സംഭവത്തിൽ യാതൊരു ബന്ധമില്ലാത്തവരുമൊക്കെ ആനയുടെ ആക്രമണത്തിന് ഇരയാകുവാൻ സാധ്യതയുണ്ടെന്നും വാദമുയരുന്നു. ഇത്തരക്കാരെ നിയന്ത്രിക്കുവാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യമുയരുന്നു. News bureau, Adimali.